നമ്മൾ വളരെ സ്നേഹിച്ച നമ്മുടെ വാത്സല്യ ഉണ്ണികൃഷ്ണൻ ബ്രദർ ഇന്ന് രാവിലെ ഇളമ്പലിൽ ജംഗ്ഷൻ സമീപമുണ്ടായ ഒരു ആക്സിഡന്റിൽ താൻ ഒത്തിരി പ്രത്യാശിച്ച തൻ്റെ ജീവിതം മുഴുവനും താൻ സമർപ്പിച്ച കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടുവാനിടയായിത്തീർന്നു. തുടർന്നുള്ള കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകേണ്ടതിനും എല്ലാ ലീഗലായ കാര്യങ്ങളും ശുശ്രൂഷകളൊക്കെ അനുഗ്രഹമായി തീർത്ത് അതിനായി നമുക്ക് ഒരുമിച്ചൊരു വാക്കിൽ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് തൻ്റെ മാതാവിനെ, തൻ്റെ പ്രിയതമയെ, തൻ്റെ പൈതലിനെ, ബന്ധുക്കളെയൊക്കെ നമുക്ക് ഓർക്കാം. അവരെയൊക്കെ ദൈവം ബലപ്പെടുത്തേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്നുള്ള എല്ലാ കാര്യങ്ങളിലും വലിയവനായ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം ഉണ്ടാകേണ്ടതിന്, കർത്താവിൻ്റെ കൃപയുണ്ടാകേണ്ടതിന്, ആശ്വാസം ബലവും ഉണ്ടാകേണ്ടതിന് നമുക്കൊരു വാക്കിൽ പ്രാർത്ഥിക്കാം. വിശ്വസിച്ചാൻ
ഹല്ലേലൂയ. സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടുകൂടെ ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നു. അങ്ങയുടെ മക്കള് കർത്താവേ, ഈ ലോകത്തു നിന്നും മാറ്റപ്പെടുമ്പോൾ അവിടുന്ന് ഈ ലോകത്തിലായിരുന്നപ്പോൾ അവിടുന്ന് കരഞ്ഞവനാണ്. ദൈവമേ, ഇന്ന് ഞങ്ങള് വളരെ വേദനയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നാൽ ദൈവമെല്ലാം അറിയുന്നു. പ്രിയ സഹോദരന്റെ ആത്മാവ് ഞങ്ങൾ ഒരുപാട് നാൾ ജീവിച്ചിരുന്നിട്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ അല്പം ചില വർഷങ്ങൾ കൊണ്ട് ഞങ്ങളുടെ സഹോദരൻ നേടിയെടുത്തിട്ട് തൃപ്തിയോടുകൂടെ സമാധാനത്തോടുകൂടെ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്ന ഓർത്ത് ഇനിയുള്ള ശുശ്രൂഷകളെല്ലാം അവിടുന്ന് സഹായിക്കണം.
ചെയ്ത് പൂർത്തീകരിക്കുവാൻ.
പാസ്റ്റർക്കും പ്രിയപ്പെട്ടവർക്കും ഓരോന്നും ചെയ്യാൻ ചെയ്യാൻ ആവശ്യമായ കർത്താവിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. കുഞ്ഞിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു. സമാധാനപരമായി എല്ലാ കാര്യങ്ങളും നടക്കുന്നതിനോട് സഹായിച്ചാൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ഫിൽറ്റർ ഉണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
അളിയനെ അളിയനെ ഏതാ? ആധാർ അളിയനാ?
പേഴ്സും കൂടെ.
ആധാർ കാർഡ് പോലീസുകാരുടെ അവർ വാങ്ങി. വേറെ ആരുടെ
ആ, കേറി കേറി.
ഉള്ളൂ.
മറ്റേ പോലീസുകാരോട് വന്നു. അല്ല, അല്ല, പോലീസുകാർ പിന്നെ.